കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തവണ ബിജെപി നിർണായക ശക്തിയായി മാറുമെന്നാണ് നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. ഏറ്റവും ചുരുങ്ങിയത് 6 ഡിവിഷനിലെങ്കിലും വിജയിക്കും എന്ന് നേതാക്കൾ മാധ്യമങ്ങളോടൊക്കെ പറയുന്നുണ്ട്. കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ആർക്ക് എന്ന് നിശ്ചയിക്കുന്നതിൽ നിർണായക ഘടകമായി ബിജെപി മാറുമെന്ന് സാരം. ബിജെപി പിടിക്കുന്ന ഓരോ വോട്ടുകളും ഇരു മുന്നണികളുടെയും ജയപരാജയങ്ങളെ വരെ സ്വാധീനിക്കാൻ പോകുന്ന ശക്തിയായി കണ്ണൂർ കോർപ്പറേഷനിൽ മാറാൻ പോവുകയാണ്. ഇത് ബിജെപിയുടേതല്ല, LDFിൻ്റെയും UDFിൻ്റെയും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിൽ ബിജെപി ഏറ്റവും പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു ഡിവിഷൻ ടെമ്പിളാണ്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തായ ഡിവിഷൻ. ഇത്തവണ ആ ഡിവിഷൻ തിരിച്ചു പിടിക്കാൻ ബിജെപി അവരുടെ ഏറ്റവും ശക്തയായ സ്ഥാനാർത്ഥിയെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. ബിജെപിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അർച്ചന വണ്ടിച്ചാൽ പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമാണ്. സ്ഥാനാർത്ഥിയും ബിജെപിയുടെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ. സ്ഥാനാർത്ഥി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, അർച്ചന വണ്ടിച്ചാൽ. ജയം, അതായത് കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്ന് ബിജെപി NDA നേതാക്കളൊക്കെ തന്നെ ശക്തമായി തന്നെ പറയുന്നുണ്ട്. അതിൽ അവർ ഏറ്റവും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു ഡിവിഷൻ ഈ ടെമ്പിൾ ഡിവിഷനാണ്. ഇവിടുത്തെ വിജയത്തിന് ആധാരമാകാൻ പോകുന്ന ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും?
സത്യം പറഞ്ഞാൽ ടെമ്പിൾ ഡിവിഷനിൽ ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് യാതൊരു വികസനവും നടക്കുന്നില്ല. പ്രധാന പ്രശ്നം നമ്മുടെ ഈ നായകളെ ശല്യം തന്നെയാണ്. അപ്പം നമ്മളിപ്പം നിൽക്കുന്ന വീട്ടുകാർ വരെ രാവിലെ അവരെ ആരോഗ്യം സംരക്ഷിക്കാനാണല്ലോ അവർ രാവിലെ മോർണിംഗ് വാക്കിന് പോകുന്നത്. മിക്ക പ്രായമായ സ്ത്രീകൾക്കും മോർണിംഗ് വാക്കിന് പോകാൻ കഴിയുന്നില്ല ഈ നായകളെ ശല്യം കാരണം. അപ്പോൾ അവർ നമ്മളിപ്പോൾ വീട് കയറുമ്പം അവർ നിരന്തരം നമ്മളോട് പരാതി പറയുന്നതും അതാണ്, നമുക്കൊന്നും ഇപ്പോൾ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. അമ്മമാർ പറയുന്നു കുട്ടികളെ സ്കൂളിൽ വിടാൻ ഭയമാണ്, അവരെ വാനിൽ സുരക്ഷിതമായി കയറ്റി കഴിഞ്ഞിട്ടേ അവർക്ക് വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. പിന്നെ ഒരു പ്രധാന പ്രശ്നം ഇവിടുത്തെ വെള്ളക്കെട്ടാണ്. അതായത് ചെറിയൊരു മഴ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നലെ ഒരു മഴ പെയ്തു, ഒരു ഹാഫ് ആൻ അവറോ നല്ലൊരു മഴ പെയ്തിട്ടുള്ളൂ. അന്നേരം പോലും റോഡുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ തുടർച്ചയായിട്ട് 2 ദിവസം മഴ പെയ്താൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? മുട്ടോളം വെള്ളം. തളാപ്പിൻ്റെ പല പ്രദേശങ്ങളിലും ആ സമയത്ത് മുട്ടോളം വെള്ളം ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഒരു തോണിയിൽ പോകേണ്ട ഒരു അവസ്ഥ വരെ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഈ വെള്ളം കയറുമ്പം ഈ വീടുകളിലേക്ക് മലിനജലമാണ് ഒഴുകി വരുന്നത്. മിക്ക വീട്ടുകാർക്കും അന്ന് ആ സമയത്ത് 2-3 ദിവസം വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ട ഗതികേട് പോലും വന്നിട്ടുണ്ട്. തളാപ്പിൻ്റെ കണ്ണൂരിൻ്റെ നഗര മധ്യത്തിൽ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോലും ഈ വെള്ളക്കെട്ട് മൂലം ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ എല്ലാ കൊല്ലവും. അപ്പോൾ അതിന് പ്രധാന കാരണം എന്താണ്? അവർ ഡ്രെയിനേജ് സമയാസമയങ്ങളിൽ ക്ലീൻ ചെയ്യുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഡ്രെയിനേജ് ഒന്നും ഒരു നല്ലൊരവസ്ഥയിൽ അവർ ക്ലീൻ ചെയ്തിട്ടില്ല. നല്ലൊരവസ്ഥയിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ജനങ്ങൾ ബുദ്ധിമുട്ടണ്ട. അപ്പം ഇവർ ഡ്രെയിനേജ് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവിടുന്ന് റെസിഡൻറ്റ് അസോസിയേഷൻ അവർ സ്വന്തം പൈസ ചെലവിട്ട് ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ പോലും ഈ ടെമ്പിൾ ഡിവിഷനിൽ ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെയാണോ ആളുകൾ ഇങ്ങനെ ഓരോ വീടുകളിലും പോകുമ്പോൾ ഇവിടുത്തെ ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നുണ്ടോ? വലിയ പ്രതിഷേധം അവരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം തന്നെയാണുള്ളത്. പിന്നെ ഒരു പ്രധാന പ്രശ്നം സ്ട്രീറ്റ് ലൈറ്റ്. മിക്ക സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റ് ആഴ്ചകളോളം മാസങ്ങളോളം കത്താത്ത സ്ഥിതിയാണുള്ളത്. ഇപ്പം നോക്കൂ, നമ്മളെ മണ്ഡലകാലമാണ്, നമ്മളെ പ്രധാനപ്പെട്ട ഒരു ടെമ്പിളാണ് ശ്രീ സുന്ദരേശ്വര ടെമ്പിൾ. അപ്പം മണ്ഡലകാലത്ത് വൈകുന്നേരങ്ങളിൽ അവിടെ പ്രഭാഷണം നടക്കുന്നുണ്ട് 7 to 8, ആ ഒരു 8 ടൈം. അപ്പം നമ്മളെ പരിസരത്തുള്ള മിക്ക പ്രായമായ അമ്മമാരും ഡെയിലി പ്രഭാഷണത്തിന് പോകും. പക്ഷേ അവർ തിരിച്ചു വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ പ്രചരണം 8, 8:30, 9 മണി വരെയൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട് പല ഇടവഴികളിലും അമ്മമാർക്ക് നടക്കാൻ കഴിയുന്നില്ല. അവർ മൊബൈലിൻ്റെ ടോർച്ച് അടിച്ചിട്ടാണ് ഈ പ്രായമായ അമ്മമാർ അതിലൂടെ നടക്കുന്നത്. അപ്പം അത് മാത്രമല്ല, ഈ ഒന്നാമത് നമ്മൾ പാമ്പുകളെ ഒരു വാസസ്ഥലം തന്നെ തളാപ്പിനെ കുറിച്ച് ഇപ്പം പറയാം. മൂർഖൻ പാമ്പുകൾ അനേകമുണ്ട്. അപ്പോൾ ലൈറ്റും ഇല്ല, പാമ്പിനെയും പേടിക്കണം. അത്രയും ഭയപ്പെട്ടാണ് അവർ വീടുകളിലേക്ക് മടങ്ങുന്നത്. കൂട്ടത്തിൽ പട്ടിയെയും പേടിക്കണം.
ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ തവണ ഏതാണ്ട് 250ഓളം വോട്ടിനാണല്ലോ BJP പരാജയപ്പെട്ടത്. അത് മറികടക്കാനുള്ള കാര്യം, അതായത് ഒരു സംഘടനാ ശേഷി, അതോടൊപ്പം തന്നെ വോട്ടർമാരുടെ ഒരു പ്രതികരണം, അതോടൊപ്പം കൂടുതൽ വോട്ട് ചേർക്കുന്ന പ്രവർത്തനങ്ങൾ, ഈ ഡിവിഷൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ഘടനയിലെ മാറ്റം, ഇതൊക്കെ ഏത് രീതിയിലാണ് ബാധിക്കുക അല്ലെങ്കിൽ അനുകൂലമാവുക?
ഈ വോട്ട് ചേർക്കൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ ഡിവിഷനിൽ നടത്തിയിട്ടുണ്ട്. കൂടാതെ വോട്ട് തള്ളിക്കലും ആ പ്രവൃത്തി നല്ല രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട്. പിന്നെ എന്താ പറയണ്ടത്, ജനങ്ങളുടെ ഇടയിൽ നിന്ന് നല്ല പ്രതികരണം തന്നെയാണ്. ഞങ്ങൾ തന്നെ വരണം, BJP തന്നെ ഇവിടെ വരണം, കോൺഗ്രസിനെ കൊണ്ട് ഇതുവരെ ഈ ഇത്രയും ബുദ്ധിമുട്ടുകൾ, ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം ഉണ്ടല്ലോ, അത്രയും ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വേണം. അതായത് ജനങ്ങൾ മോഡി സർക്കാരിൽ വളരെ ആകൃഷ്ടരമായിട്ടാണ് ഇപ്പം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പം മോഡി ഭരണം തന്നെ തളാപ്പിലും വരണം, അത് തന്നെയാണ് ജനങ്ങളുടെ ആഗ്രഹം.
അങ്ങനെ വന്നാൽ എന്താണ് BJPയുടെ ഒരു പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്താണ് ജനങ്ങൾക്കുള്ള ഒരു വാഗ്ദാനം?
പ്രധാനമായിട്ടും എൻ്റെ ഡിവിഷനിൽ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിക്കൽ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും എന്താ പറയേണ്ടത്, ഇത് ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളാണിത്. അല്ലാണ്ട് നമ്മൾ കൊടുക്കുന്ന വാഗ്ദാനമൊന്നുമല്ല. അവരെ ന്യായമായ ആവശ്യങ്ങളാണ്. അവരെ വീട്ടിൽ സുരക്ഷിതമായിട്ട് സമാധാനത്തോടെ ജീവിക്കണം, വെള്ളക്കെട്ട് പോകുമ്പം വേറെ വീടുകളിൽ കഴിയാനുള്ള അവസ്ഥ ഉണ്ടാവരുത്, അവരുടെ ന്യായമായ ആവശ്യമാണ്. ആ ആവശ്യം ഞങ്ങൾ നിറവേറ്റി കൊടുക്കുക തന്നെ ചെയ്യും.
അവർക്കൊപ്പം ഉണ്ടോ?
തീർച്ചയായും അവർക്കൊപ്പം ഉണ്ടാവും.
അങ്ങനെ ഒരു വിശ്വാസം ഈ ഓരോ വീടുകളിലും പോകുമ്പോൾ അവർക്കും ഉണ്ടോ? എല്ലാവരും ഒന്ന് കെട്ടിപ്പിടിക്കുന്നതൊക്കെ കാണുന്നുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും എല്ലാ വീടുകളിലും നല്ല റെസ്പോൺസാണ് നമ്മൾക്ക് കിട്ടുന്നത്.
ജയ ഉറപ്പാണ്.
ജയം തീർച്ചയായിട്ടും.
കാരണം ജനങ്ങൾ മടുത്തു കഴിഞ്ഞു. പിന്നെ വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, അതായത് ഇതൊരു ഞാൻ പറയാം, ഒരു 1-2 സെൻറ്റിൽ പോലും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് നമ്മളെ ഈ തളാപ്പ് ടെമ്പിൾ എന്ന് പറയുന്നത്. അവിടെ റിംഗ് റോഡിൻ്റെ പേരിൽ ജനങ്ങളെയും നമ്മളെ കാവ്, അമ്പലം ഇതൊക്കെ കുടിയൊഴിപ്പിക്കുന്ന ഒരു സ്ഥിതി ഇവിടെ വന്നായിരുന്നു. അപ്പം അത് കൗൺസിലർ ജനങ്ങളെ യഥാസമയം അറിയിക്കാതെയാണ് ആ പ്രവൃത്തി നടത്തിയത്. പിന്നീട് ഞങ്ങൾ കൗൺസിലറോട് ചോദിച്ചപ്പം കൗൺസിലർ അറിയില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു കൗൺസിലർ എന്ന് പറയുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അത് അറിയില്ല എന്ന് പറയുന്നത് തികച്ചും ഒരു കൗൺസിലർക്ക് ചേരുന്ന പ്രവൃത്തിയായിരുന്നില്ല ആ വാക്കുകൾ. നമ്മൾ BJP മുന്നിൽ നിന്ന് നയിച്ചിട്ട് ജനങ്ങളെ ഒറ്റക്കെട്ടായി നിർത്തിയിട്ടാണ് നമ്മൾ പ്രക്ഷോഭം നടത്തിയിട്ടാണ് ആ റിംഗ് റോഡിൻ്റെ ആ ഒരു പ്രപ്പോസൽ നമ്മൾ ക്യാൻസൽ ചെയ്യിപ്പിച്ചത്. അതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
എന്തായാലും 200-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം അത് മറിക്കുക എന്നത് ഒരു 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 കടമ്പയേ അല്ല,
അല്ലല്ല, ഞങ്ങളെ സംബന്ധിച്ച് അതൊരു കടമ്പയേ അല്ല.
ഉറപ്പിക്കുകയാണ് ടെമ്പിൾ.
ഉറപ്പിക്കുകയാണ്, 200.
എങ്ങനെയാണ്, എങ്ങനെ അത് തന്നെയാണോ എല്ലാവരും ഇങ്ങനെ വീടുകളിലൊക്കെ പോകുമ്പോഴുള്ള ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാ?
അതെ, അങ്ങനെ തന്നെയാണ്. അർച്ചന പറഞ്ഞ പോലെ തന്നെയാണ് നല്ലത്.
ജയിക്കും,
ജയിക്കും.
വെള്ളക്കെട്ടാണ് മെയിൻ പ്രശ്നം. ജയിക്കും എന്തിനാലും. എൻ്റെ വീടും വെള്ളത്തിലുള്ള വീടാണ്. മഴ പെയ്താൽ അരമണിക്കൂർ
വലിയ പ്രശ്നമാണ്.
വലിയ പ്രശ്നമാണ്. ടെമ്പിളിലെ ഏറ്റവും വലിയ പ്രശ്നം അതും കൂടിയാണ്.
ഒരു കറണ്ട് പോകുന്ന സമയത്ത് അവിടെ ഒരു ട്രാൻസ്ഫോമറുണ്ട്, അതിൻ്റെ ഫ്യൂസ് ഊരാൻ പറ്റില്ല, മുട്ടോളം വെള്ളമാണ്. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാത്തിടത്തോളം കാലം ഈ ഇത്രയും കാലത്തെ ഭരണത്തിൽ അവരെന്താ ചെയ്തതെന്ന് ജനങ്ങൾ സ്വയം ചിന്തിക്കും. അപ്പോൾ എന്തായാലും അതിനനുസരിച്ചൊരു വോട്ടിങ്ങിൽ അതിൻ്റെ ഒരു പ്രതികരണം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ടെമ്പിൾ ഉറപ്പിക്കുകയാണ്.
ടെമ്പിൾ ഉറപ്പിക്കുകയാണ്.
മറ്റേ
മറ്റ് സ്ഥലങ്ങളിലും ജനങ്ങളുടെ മനസ്സ് BJPയുടെ കൂടെയാണ്. ഇത്തവണ BJP ശക്തമായി ഒരു പ്രകടനം കാഴ്ചവെക്കുന്നതായിരിക്കും
ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുക, അങ്ങനെയാണ് നേതാക്കളൊക്കെ പറയുന്നത്.
സത്യമായിട്ടും. അതെന്തായാലും ഉണ്ടാവും.
വലിയ ആത്മവിശ്വാസമാണ്.
ആ ആത്മവിശ്വാസം എന്ന് വെച്ചാൽ അത് നമ്മളെ പ്രവൃത്തീൻ്റെ ഫലമാണ്, വാക്കിൽ മാത്രമല്ല, തുടർച്ചയായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും.
ഈ ഇപ്പോഴത്തെ നിലവിലെ കൗൺസിലറെ കുറിച്ചുള്ളൊരു അഭിപ്രായം?
കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഇപ്പം റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലയിൽ അയാൾ വീടുകളിലൊക്കെ കയ്യിലെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ അർച്ചന പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ വികസനം വരേണ്ടത് നമ്മളെ DCCൻ്റെ മുമ്പിലുള്ള റോഡായിരുന്നു. അത് വികസിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ബസ് ഗതാഗതത്തിനും പൊതുജനങ്ങൾക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. അത് ഒഴിവാക്കിക്കൊണ്ട് ഈ യോഗശാല റോഡ് വികസിപ്പിക്കുകയും ഈ നാട്ടിൽ അയാളുടെ കൂടെ നടക്കുന്ന പലരുടെയും വീട് ജപ്തി ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങൾ വന്നത്. അത് അവരെയൊക്കെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ആ പ്രൊജക്റ്റ് അവർ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അത് വന്നിരുന്നെങ്കിൽ പലർക്കും വീടുകൾ നഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ജനങ്ങൾ മറന്നുപോയിട്ടില്ല. തൽക്കാലം കാണുന്ന ഒരു ഇതിൽ അല്ലല്ലോ ഈ അവരനുഭവിച്ച കഷ്ടങ്ങളും അന്ന് അനുഭവിച്ച ടെൻഷനും. അന്ന് BJPയും ജനങ്ങളുടെ കൂടെ നിന്നിട്ട് നമ്മൾ സമരം നയിച്ചിട്ടാണ് ആ പ്രൊജക്റ്റിനെ നമ്മൾ മാറ്റി പിന്നോട്ട് പിൻവലിപ്പിച്ചത്. അപ്പം അത് ജനങ്ങൾ മറക്കില്ല എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് BJP ഉള്ളത്. എന്തായാലും ജയം ഉറപ്പാണല്ലോ.
ജയം ഉറപ്പാണ്. ഒരു മാറ്റത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്. രാഷ്ട്രീയം മാറ്റിവെച്ച് കഴിഞ്ഞിട്ട് ഒരു ഇത് മാറ്റത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്. ആവശ്യം എന്ന് പറഞ്ഞാൽ മുമ്പ് ഈ തളാപ്പേരിൽ ശുചീകരണം ഡെയിലി ഉണ്ടായതായിരുന്നു. ഡെയിലി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അത് കഴിഞ്ഞ് ഇപ്പോൾ ആഴ്ചക്ക് 2 തവണയായി. പിന്നെ കൊതുകിന് മരുന്നടിക്കുന്നുണ്ടായിരുന്നു, അത് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാം ഏതെല്ലാം വിധത്തിൽ കുറക്കാൻ പറ്റും, കുറച്ച് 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 നാടിനെയും നഗരത്തെയും ഒരു നല്ലൊരു ക്ലീൻനെസ് പോക്കിക്കൊണ്ടാണ് ഇപ്പോഴത്തെ പോക്ക്. അതിനൊരു മാറ്റം ആവശ്യമാണ്.
ഈ ശബരിമല കാര്യങ്ങളൊക്കെ ആളുകൾ പറയുന്നുണ്ടോ?
ഓ ശരിയാണ്, അത് തീർച്ചയായും അത് ഈ ഇലക്ഷൻ അതൊരു മാറ്റം സംഭവിക്കും, അത് ഉറപ്പാണ്. ശബരിമല എല്ലാവരെയും വേദനിപ്പിച്ച ഒരു കാര്യമാണ്. ആരായിക്കോട്ടെ, രാഷ്ട്രീയം ആരായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് മതത്തെ അത് വളരെ വല്ലാത്ത, നമ്മൾ ഏത് വിധത്തിലെടുത്ത് നോക്കിയാലും എല്ലാവരെയും ഒരു മതത്തിൻ്റെ പേരിൽ ടെമ്പിൾ വാർഡ്, അത് നമ്മളെല്ലാവരും ചുറ്റിപ്പറ്റി ടെമ്പിളിനെ ചുറ്റി നിൽക്കുന്ന ആളാണ്. അത് ഈ ഏരിയയിൽ അത് തീർച്ചയായും ബാധിക്കും, 100%.
എന്താണ്?
ഞങ്ങളെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചാൽ നമ്മളെ സ്ഥാനാർത്ഥി തന്നെയാണ്. കാരണം 10-20 വർഷമായിട്ട് ഇവിടെ സേവന രംഗത്ത് സജീവമായിട്ടുള്ള ആളാണ് അർച്ചന ചേച്ചി. അപ്പോൾ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളില്ല. ഇവരെ ആരും പരിചയപ്പെടുത്തേണ്ട, നാട്ടുകാരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ജയം എന്തായാലും ഉറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും 100-300 വോട്ടിന് എന്തായാലും നമ്മൾ ജയിക്കും ഇവിടെ.
വലിയ ആത്മവിശ്വാസത്തിലാണ് ടെമ്പിൾ ഡിവിഷനിൽ NDA സ്ഥാനാർത്ഥിയുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അവരുടെ സ്ഥാനാർത്ഥി തന്നെയാണ് അർച്ചന വണ്ടിച്ചാൽ. ഈ നാട്ടിലെ ഓരോ വോട്ടർമാരെയും പേരെടുത്ത് വിളിക്കാൻ കഴിയുന്ന അത്രയും പരിചയമുള്ള സ്ഥാനാർത്ഥി, ഇവിടെ തന്നെ ജനിച്ചു വളർന്ന സ്ഥാനാർത്ഥി, ഇവിടുത്തെ ആളുകളുമായി അത്രയും അടുപ്പമുള്ള സ്ഥാനാർത്ഥി. അതുതന്നെയാണ് BJPയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസത്തിൻ്റെ കരുത്തും. അതോടൊപ്പം തന്നെ ഈ മോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അത് ആളുകൾ ചർച്ച ചെയ്യുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ, ഇതൊക്കെ തന്നെ ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും ടെമ്പിൾ ഡിവിഷനിൽ ഒരു മാറ്റത്തിൻ്റെ കാറ്റ് വീശുകയാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ് BJP നേതൃത്വം. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഏതായാലും വിധി എഴുതാൻ ഇനി 5 നാൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ സമയമാകുമ്പോഴേക്കും വലിയ തോതിലുള്ള ആത്മവിശ്വാസത്തിലേക്ക് BJP പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തവണ നിർണായക ശക്തിയായി മാറുമെന്ന് അവർ പറയുന്നതും ഈ ടെമ്പിൾ ഉൾപ്പെടെയുള്ള ഡിവിഷൻ കണക്കുകൂട്ടി തന്നെയാണ്. എന്തായാലും പ്രചരണ പ്രവർത്തന രംഗങ്ങൾ കൊഴുക്കുകയാണ്. അവിടെ BJP സ്ഥാനാർത്ഥി അർച്ചന വണ്ടിച്ചാലും സജീവമായി തന്നെ ഉണ്ട്. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ അവർ വിജയം ഉറപ്പാണ്. അതും 300ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് BJPയുടെ പ്രവർത്തകരൊക്കെ തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. തളാപ്പിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.